Hi dear, sukamo devi സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ sukamo devi നമ്മളെല്ലാവരും വിചാരിച്ച പോലെ തന്നെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ കൂട്ടുകാരെ? അതേ കൂട്ടുകാരെ, നമ്മുടെ ലീനയും ഋഷിയും തമ്മിൽ ഇനി കട്ട പ്രേമമായിരിക്കും. അതിന് കൂട്ട് നിൽക്കുന്നതും നമ്മുടെ അരുന്ധതി തന്നെയാണ്. അരുന്ധതി ആണെങ്കിൽ പറയുന്നുണ്ട് ലീനയോട്, ലീന നീ എന്തായാലും അവന് ഫുഡ് കൊടുക്ക്, ഞാൻ കൊടുത്തിട്ട് അവൻ കഴിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേവികയാണെങ്കിൽ എന്ത് പറയുന്നുണ്ട്, ആ മേഡം ഞാൻ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഋഷിക്ക് ഫുഡ് കൊടുക്കാൻ നേരത്ത് ഫുഡ് കൊടുത്ത് നമ്മുടെ ദേവികയാണെങ്കിൽ തിരിച്ചു പോകാൻ നേരത്ത് നമ്മുടെ ഋഷി കയ്യിൽ കയറി പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദേവിക പറയുന്നുണ്ട്, എന്താ ഋഷി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ മകൻ്റെ സന്തോഷം കണ്ടിട്ട് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നൊരു നിമിഷം തന്നെയാണ് അതിലൂടെ കാണാൻ പോകുന്നത് നമ്മൾ. അപ്പോൾ ഇനിയുള്ള എപ്പിസോഡ് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അതിന് ശേഷമാണെങ്കിൽ തന്നെ അങ്ങനെ തമ്പി വക്കീലാണെങ്കിൽ നമ്മുടെ ത്യാഗരാജനോട് പറയുന്നുണ്ട്, നിങ്ങൾ കാട്ടൂരാനെ പോയി കാണണം എത്രയും പെട്ടെന്ന് തന്നെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഉപദേശിക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പ്രഭാവതി ചന്ദ്രമതിയെ വിളിച്ച് പറയുന്നുണ്ട്, കേസ് എന്തായാലും നിങ്ങൾ തന്നെ ജയിക്കണം എന്നൊക്കെ പറയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെ നടക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.